ഹലോ, ബ്രിജേഷാണ് പി പി വേൾഡ് എന്ന്. അപ്പോൾ നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ കണ്ണൂർ പോലീസ് മൈതാനിയിൽ ഒരു എക്സ്പോ നടക്കുന്നുണ്ട്. അതായത് ശാസ്ത്ര സാങ്കേതിക വ്യാവസായിക പ്രദർശനം, കാഴ്ച എന്നാണ് അതിന്റെ പേര്. അപ്പൊ അതിന്റെ അതിന്റെ ഒരു ബ്ലോഗാണ് ഇന്ന്. അപ്പൊ അതിന്റെ ഡേറ്റ് വരുന്നത്
ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ജനുവരി ഇരുപത്തെട്ട് വരെയാണ് ഈ പ്രോഗ്രാം നടക്കുന്നത് കണ്ണൂർ വെച്ചിട്ട്.
അപ്പം നല്ലൊരു കുറെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നല്ലൊരു പ്രോഗ്രാം പ്രോഗ്രാമാണ് അത്. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നവര് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമന്റ് ചെയ്യുക.
ലൈക്ക്
അഭിപ്രായങ്ങൾ നല്ല അഭിപ്രായങ്ങളിലും പല ആളും പറയുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയില് എന്നെ കാണാൻ വേണ്ടിയിട്ട് പഴയകാല സിനിമാ നടൻ റഹ്മാനെ പോലെ ഉണ്ടെന്നല്ലോ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അങ്ങനെ ഇല്ലാന്ന് എനിക്കറിയാം. എന്നാലും അങ്ങനത്തെ കമന്റെല്ലാം കാണുമ്പോ നമുക്കൊരു സന്തോഷാന്ന്.
വളരെ സന്തോഷം.
എന്നാടി എനിക്ക് അങ്ങനത്തെ കമന്റ് കാണുമ്പോ എനിക്ക് എന്തൊരു അസൂയ എന്നോട്.
എനിക്ക് യാതൊരു അസൂയയും ഇല്ല.
അപ്പൊ നമുക്കിനി അവിടെ എത്തിയിട്ടുള്ള വീഡിയോ കാണാം.
നമ്മൾ ഏകദേശം ഉച്ചക്ക് ഒരു മണി സമയത്താണ് അവിടെ എത്തിയത്. അപ്പോൾ അവിടെ ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ അവിടെ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് രണ്ട് മണി മുതലാണ് ഇത് ഓപ്പൺ ആവുകയെന്ന്. ഈ ഒരു പ്രോഗ്രാമിൻ്റെ പോസ്റ്റേഴ്സ് കുറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ടായിരുന്നെങ്കിലും അതിലൊന്നും ഇതിൻ്റെ ടൈം ഷെഡ്യൂളിനെ പറ്റിയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മളെപ്പോലെ തന്നെ കുറേ ആൾക്കാർ നേരത്തെ വന്നിട്ടൊക്കെ മടങ്ങിപ്പോകുന്നൊക്കെ ഉണ്ടായിരുന്നേ അവിടുന്ന്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കൈത്തറീൻ്റെ ഒരു എക്സ്പോ നടക്കുന്നുണ്ട്. അവിടെയും കയറി അതിൻ്റെ മുമ്പിൽ ചെറിയ ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്. അവിടുന്ന് പായസമൊക്കെ കുടിച്ചിട്ടാണ് സമയം കൂട്ടിയത്. ഇതിൻ്റെ എൻട്രി ഫീസ് വരുന്നത് നൂറ് രൂപയും അവിടെ കാർ പാർക്കിങ്ങിന് അമ്പത് രൂപയാണ് ഈടാക്കുന്നത്. ഇതിൻ്റെ പ്രവേശന കവാടം ഒരുക്കിയത് കംപ്ലീറ്റ് ആർട്ടിഫിഷ്യൽ ഗ്രാസും ആർട്ടിഫിഷ്യൽ ചെടികളും ഒക്കെ കൊണ്ടാണ് സെറ്റാക്കിയിട്ടുള്ളത്. അകത്തോട്ടേക്ക് കയറുമ്പോൾ തന്നെ നല്ല പീലിയൊക്കെ വിടർത്തിയ ഒരു ആർട്ടിഫിഷ്യൽ മയിലാണ് നമ്മളെ വരവേൽക്കുക. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ആണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. ജനുവരി ഇരുപത്തെട്ട് വരെയാണ് ഇത് ഉണ്ടാവുക.
അപ്പൊ ഈ കയറി വരുന്ന ഈ ഒരു എൻട്രൻസിൽ മൊത്തം ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊണ്ട് കംപ്ലീറ്റ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ട്രെയിനിന്റെ മാതൃക, ഒരു പാലത്തിന്റെ മാതൃക, മയില്, ലവ്, ഗിറ്റാർ, അങ്ങനെ
ഇരിക്കാനുള്ള സെറ്റപ്പ് എല്ലാം ഇവിടെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഒരാളവിടുന്ന് സെൽഫി എല്ലാം എടുക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. നല്ല സെറ്റപ്പാണ് ഇത്. ഇത് നമ്മളെ ഫസ്റ്റ് എൻട്രൻസ് കഴിഞ്ഞപാട് എത്തുന്ന സ്ഥലമാണ് ഇത്. ഇനി ഇതിൻ്റെ അപ്പുറം മൃഗങ്ങളുടെ എല്ലാം ശബ്ദം നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നുണ്ടാവും. അടുത്ത് നമ്മൾ പോകാനുള്ളത് മൃഗങ്ങളുടെ ആ ഒരു സെക്ഷനിലേക്കാണേ. ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലുള്ള ആർട്ടിഫിഷ്യൽ മൃഗങ്ങളാണ് ഇത്. ഒട്ടകം, കാള, മാന്, ജിറാഫ്, ആന, പുലി, കരടി, അങ്ങനെ എല്ലാ മൃഗങ്ങളും ഉണ്ട് ഇവിടെ.
അടുത്തെത്തുന്നത് ചിത്രപ്രദർശനമാണ്. നമ്മുടെ കണ്ണൂരിലുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളും ടൂറിസം സ്പോട്ടും ഒക്കെ മെൻഷൻ ചെയ്തിട്ടുള്ള ചിത്രപ്രദർശനം. ചിത്രപ്രദർശനം അടിപൊളിയായിരുന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കോർട്ടും പിന്നെ സാധാരണ നമ്മളെ എക്സ്പോയിലൊക്കെ ഉണ്ടാകുന്ന ടൈപ്പ് കുറച്ച് സ്റ്റാളുകളുമാണ് അവിടെ ഉണ്ടായത്. അതിനുശേഷം പിന്നെ പുറത്ത് ഗെയിംസിൻ്റെ ഫൺ ഗെയിംസ്, പിന്നെ കുട്ടികളുടെ അമ്യൂസ്മെൻറ്റ് പാർക്ക്. അമ്യൂസ്മെൻറ്റ് പാർക്കിൽ അത്യാവശ്യം കുറേ റൈഡുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടേ.
അപ്പൊ നമ്മൾ ഈ ഒരു കാഴ്ച എന്നുള്ള ഫെസ്റ്റിന്റെ അകത്ത് കയറിയിട്ട് ഇറങ്ങി. കാര്യമായിട്ട് പിന്നെ ആ മൃഗങ്ങളെ ഇത് വാല്യൂ ഉണ്ട്, അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഗ്രാസ് ചെയ്തതുണ്ട്. പിന്നെ വേറെ വ്യാവസായിക ശാസ്ത്ര വ്യാവസായിക പ്രദർശനം എന്നുള്ള രീതിയിൽ ഞാനൊന്നും കണ്ടിട്ടൊന്നുമില്ല. ചെറിയൊരു കുറച്ച് രണ്ട് മൂന്ന് ഒരു നാലഞ്ച് ഫാൻസി അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ വെക്കുന്ന സാധാരണ നമ്മളെ ഇതിൻ്റെ അകത്തൊക്കെ ഉണ്ടാകുന്ന ഫെസ്റ്റ് ഫെസ്റ്റിനൊക്കെ ഉണ്ടാകുന്ന സ്റ്റാള് എന്നല്ലാണ്ട് വേറെ ഒന്നും ഇതിൻ്റെ അകത്ത് ഇല്ല. പിന്നെ ഈ ഒരു ഇതുണ്ട് അമ്യൂസ്മെന്റ് പാർക്ക് കുട്ടികൾക്കുള്ള, ഞാൻ കാണിച്ചു. ഓപ്പണായി വരണേ ഉള്ളൂ. നമ്മൾ കുറച്ച് നേരത്തെയാണ് വന്നത്. പക്ഷേ സാങ്കേതിക വ്യാവസായിക പ്രദർശനം എന്നാണ് ഇവരെ പരസ്യത്തിലുള്ളത്. അങ്ങനത്തെ ഒന്നും ഞാൻ എനിക്ക് ഇവിടെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പിന്നെ മെഡിക്കൽ കോളേജിന്റെ ചെറിയൊരു ഇതുണ്ട്, അതല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.